Sheikh Hasina യ്ക്ക് ബംഗ്ലാദേശിൽ കോർട്ട് വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യ കൈമാറിയാൽ ഷെയ്ഖ് ഹസീനയുടെ ജീവന് തന്നെ ഭീഷണിയാകില്ലേ?
സംശയം എന്താ? അവർ വന്നാലുടനെ കൊല്ലാൻ വേണ്ടിയിരിക്കുകയാണ്, ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അവിടുത്തെ ഇല്ലിജിറ്റിമേറ്റ് ആയിട്ടുള്ള ഭരണകൂടം, നിയമവിധേയമല്ലാത്ത ഭരണകൂടം, ലെജിറ്റിമേറ്റ് ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ് Sheikh Hasina. ലോകമാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ് ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പ്. യാതൊരു വിധമായ അഴിമതിയും നടത്താതെ വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്ന ആളാണ് Sheikh Hasina. അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനത്തോട് കൂറുള്ള വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരും ഒക്കെ കൂടി ചേർന്ന് ബംഗ്ലാദേശിൽ വിതച്ച ഭീകരവാദത്തിന്റെ, ഭീകര ആധിപത്യത്തിന്റെ, ജനാധിപത്യത്തിന് പകരം കൊണ്ടുവന്ന ഭീകര ആധിപത്യത്തിന്റെ ഇരയാണ് Sheikh Hasina. സംശയമില്ലാത്ത കാര്യമാണ്. ബംഗ്ലാദേശ് എന്നുള്ള ആ ഒരു രാഷ്ട്രത്തിന്റെ ശില്പിയായിട്ടുള്ള ഷെയ്ഖ് മുജിബുർ റഹ്മാനെ വിസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ സ്മാരകങ്ങളും റഷ്യയിൽ ലെനിന്റെ എന്ന പോലെ എല്ലാ സ്മാരകങ്ങളും അവിടെ ഇല്ലാതാക്കിക്കൊണ്ട് എല്ലാം പിഴുത് അടക്കിക്കൊണ്ട് നടത്തുന്ന ആ ഭീകര താണ്ഡവത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത്. അവിടെ ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെ പ്രവർത്തിക്കുന്ന പാവ ഭരണകൂടമായ കാവൽ പ്രധാനമന്ത്രി ഒരു കാര്യത്തിലും ഇടപെടുന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ഇതിനെ കഴിവുകെട്ട ഒരാളാണ് താനെന്ന് സ്വയം തെളിയിച്ചിരിക്കുകയുമാണ്. അദ്ദേഹത്തിന് നൊബേൽ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഈ നൊബേൽ സമ്മാന പുരസ്കാര ഒന്നും ഒരിക്കലും ഒരാളെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കുവാനോ അല്ലെങ്കിൽ അതിന്റെ ഭരണാധികാരിയാക്കുവാനോ യോഗ്യനാക്കുന്നില്ല. ഇത് അമേരിക്കയിലെ ജോ ബൈഡന്റെ ഒരു സെലക്ഷനാണ്.
നമുക്കറിയാം സാർ.
ഇദ്ദേഹം തെറ്റായ സെലക്ഷനാണെന്ന് ഇതിനകം തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
അതെ
അവിടെ ന്യൂനപക്ഷത്തിനും സുരക്ഷിതത്വമില്ല എന്നുള്ളതാണ്. ക്രിസ്ത്യൻ പള്ളികൾ, ബുദ്ധവിഹാരങ്ങൾ, അതുപോലെ ഹിന്ദുമത ക്ഷേത്രങ്ങൾ എല്ലാ ആക്രമണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ മനുഷ്യാവകാശങ്ങളെല്ലാം
അതെ, സാറ് പറഞ്ഞ ആ ഒരു പോയിന്റ് ഉണ്ട്. 1971 സ്വാതന്ത്ര്യ കിട്ടിയതിനു ശേഷം ഷെയ്ഖ് ഹസീനയുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്ന ഒരു സമാധാനമുള്ള ഒരു സ്ഥലമായിരുന്നു.
കാലഘട്ടമായിരുന്നു
അതെ, കാരണം ഈ പറഞ്ഞ അന്നും ഈ സന്യാസിമാരും ഹിന്ദു ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ നമുക്ക് കേൾക്കാൻ ഇടയില്ലായിരുന്നു. മാത്രമല്ല, അന്ന് ഇന്ത്യയെക്കാളും നമ്മുടെ ഭാരതത്തെക്കാളും ഒരു പടി കൂടി മുന്നിൽ നിൽക്കുമായിരുന്നു ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ. അത്രയേറെ അവർക്ക് കുറേയേറെ കാര്യങ്ങൾ അവിടെ ചെയ്യാൻ കഴിഞ്ഞ സമയത്താണ് ഈ ഒരു കലാപം ഉണ്ടാക്കിയത്. അപ്പൊ ആ കലാപത്തിന്റെ പിന്നിൽ ഇവരെ ശരിക്കും നോട്ടമിട്ടുകൊണ്ട് തന്നെയല്ലേ? അതിന്റെ പല അജണ്ടകളും അതിന്റെ പിന്നിലല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അജണ്ട എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക ആധിപത്യ രാജ്യമായിട്ട് അതിനെ മാറ്റുക, അതിവിടെ ഇസ്ലാം മാത്രമായിട്ട് ഭരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആഗോള ലക്ഷ്യം ലോകം മുഴുവൻ പാൻ ഇസ്ലാമിക് ഒരു ലോകം വേൾഡാക്കി മാറ്റുക എന്നുള്ളതാണ്.
അതെ.
ആ ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആരും ഒരു രാജ്യത്തും ഉണ്ടായിരിക്കരുതെന്നുള്ള കൊടും വാശിയിലാണ്. അതിന്റെ ഭാഗമാണ് ഇന്ത്യയും. ഇന്ത്യയിൽ 2047 കൂടി കംപ്ലീറ്റ് ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അല്ലാത്തവരെ പതുക്കെ പതുക്കെ ആ മതത്തിലേക്ക് മാറ്റും. ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള ഇപ്പോഴത്തെ അവരുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ അവിടെ ഭൂരിപക്ഷം ഇസ്ലാം ആവുക എന്നുള്ളത് മാത്രമാണ്, എല്ലാവരും ഇസ്ലാം ആവുക എന്നുള്ളതല്ല. പക്ഷേ ഭൂരിപക്ഷം ഇസ്ലാമുള്ള ഒരു രാജ്യം, ഇസ്ലാമികമായിട്ടുള്ള ഒരു രാജ്യം പാകിസ്ഥാൻ ഇപ്പോഴെന്നതുപോലെ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കും. ആ ഭൂരിപക്ഷം ക്രമേണ എല്ലാ മതങ്ങളുടെയും സ്ഥാനത്ത് കയറുകയും അവിടെ ഒരു ഇസ്ലാമികം മാത്രമായിട്ടുള്ള, ഇസ്ലാമുകൾ മാത്രമുള്ള, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവർ മാത്രമുള്ള ഒരു രാഷ്ട്രമായിട്ട് മാറ്റുകയും ചെയ്യുക.
മാത്രമല്ല രാഷ്ട്രീയ പാർട്ടികളുടെ കൈകടത്തൽ, BNP അല്ലെ, ബംഗാൾ നാഷണൽ പാർട്ടി, അത് ഭരണമില്ലാതെ പ്രതിപക്ഷത്ത് തന്നെ കുറെ നാളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുക.
നാഷണലിസ്റ്റ് പാർട്ടി
അപ്പൊ അവരും ഈ കലാപകാരികളുടെ കൂടെ ചേർന്ന് കൊണ്ട് നടത്തുന്ന ഒരു വലിയ നാടകം, ഒരു തന്ത്രവും തന്നെയല്ലേ?
അത് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇവരെ തമ്മിൽ ഈ രണ്ട് പ്രധാനമന്ത്രിമാർ, ഈ രണ്ട് വനിതാ പ്രധാനമന്ത്രിമാരും തമ്മിൽ നേരത്തെ തന്നെ സൗന്ദര്യ പിണക്കം ഉണ്ടായിരുന്നവരാണ്. എങ്ങനെയെങ്കിലും ഷെയ്ഖ് ഹസീനയെ തോൽപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ആണ് മറ്റേ സ്ത്രീ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അവർ വലിയ അസുഖമൊക്കെ ആയിട്ട് വലിയ കിടപ്പിലായി ഇരിക്കുന്നുണ്ട്.
അതെ
എങ്കിലും അവരുടെ മകൻ ഈ രംഗത്ത് വളരെ ശക്തമായിട്ട് അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ബംഗ്ലാദേശിലില്ല, വിദേശത്തിരുന്നു കൊണ്ട് കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ട് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതുപോലെ തന്നെ അധികാരത്തിലേക്ക് വരാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അദ്ദേഹത്തിന്റെ ചരടുവലികളും ഒരു വർഗീയ കാർഡ് കളിച്ചെങ്കിൽ മാത്രമേ അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റൂ. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിലൊക്കെ ഏറ്റവും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പാവ പ്രധാനമന്ത്രി ലെജിറ്റിമേറ്റ് അല്ല, തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. തെരഞ്ഞെടുപ്പ് നടത്താൻ പട്ടാളം ആവശ്യപ്പെട്ടിട്ടും നടത്താതെ ഇതിങ്ങനെ നീട്ടിവെച്ചുകൊണ്ട് പോകുന്ന ജനാധിപത്യ വിരുദ്ധവും അതുപോലെ ഏകാധിപത്യപരവുമായിട്ടുള്ള ഒരു പ്രവണതയാണ് കാണുന്നത്. ആ ഭരണകൂടത്തിന്, ഇല്ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഈ ഭരണകൂടത്തിന് ഒരിക്കലും ഷെയ്ഖ് നമ്മുടെ ജനാധിപത്യ മാർഗത്തിൽ കൂടി തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയെ ശിക്ഷിക്കാനോ അവർക്ക് ശിക്ഷ വിധിക്കാനോ യാതൊരു വിധമായ അധികാരവും ഇല്ല എന്നുള്ളതാണ് അതിന്റെ വൈരുദ്ധ്യം.
അപ്പോൾ വിദ്യാർത്ഥികൾ നടത്തുന്ന കലാപം അത് എത്തരത്തിലാണ് ഇവരെ ഷെയ്ഖ് ഹസീനയെ ബാധിച്ചിട്ടുള്ളത്?
വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലൂടെ തന്നെയാണ് അവരെ പുറത്താക്കിയത്. വിദ്യാർത്ഥികളാണ് അതിന്റെ മുന്നിൽ നിരയിൽ നിന്നത്. ജമാഅത്തെ ഇസ്ലാമി അതിനെ പിന്നിൽ നിന്ന് പിന്തുണയ്ക്കുകയായിരുന്നു. ഉടനെ അമേരിക്ക ഇടപെട്ടു, ബൈഡൻ ഇദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കി. അങ്ങനെ മുൻ പ്രധാനമന്ത്രിക്ക് രാജ്യം വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു. അവർക്ക് ഇന്ത്യ അഭയം നൽകി. അവിടുന്ന് അവരെ വിട്ടയക്കണം എന്ന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ഭരണകൂടത്തിന് മേൽ. അവിടുത്തെ ലെജിറ്റിമേറ്റ് അല്ലാത്ത ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഭരണകൂടം ഇത് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ഇന്ത്യ പറഞ്ഞു. ആ ഒരു വൈരാഗ്യം ഇന്ത്യയോട് അവർക്കുണ്ട് താനും, അവരിപ്പോഴും വെച്ച് പുലർത്തുന്നു.
മറ്റൊരു കാര്യം കൂടിയുണ്ട്, മുഹമ്മദ് യൂനുസ് നമുക്കറിയാം സമാധാനത്തിന്റെ നോബൽ സമ്മാനം കിട്ടിയ ആള് കൂടിയാണ്.
നൊബേൽ സമ്മാനം കിട്ടിയ ആളാ.
പക്ഷെ ഇപ്പൊ അദ്ദേഹം സമാധാനമല്ല ആഗ്രഹിക്കുന്നത് എന്ന് തോന്നുന്നു അല്ലെ?
കലാപമാണ് ആഗ്രഹിക്കുന്നത്.
കലാപം അതിന്റെ പിന്നിൽ അമേരിക്കയുടെ കൈകടത്തൽ കൂടിയില്ലേ?
പട്ടാളം
അമേരിക്കയുടെ ഒരു അടിമയായിട്ട് മാറിയില്ലേ?
മുഹമ്മദ് യൂനുസിന് ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ കൂടി അധികാരത്തിൽ അവിടെ വരാൻ പറ്റുകയില്ല. അവർ നോക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മത പുരോഹിതന്മാരെ ഭരണത്തിലേറ്റുക എന്നുള്ളതാണ്. ഇദ്ദേഹം കാവൽ ഭരണാധികാരിയായി ഇരുന്നു കൊണ്ട് മത ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഇവരുടെ നടപടിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജധർമ്മം എന്ന് പറയുന്നത് പാലിക്കാതെ അദ്ദേഹം അവിടെ ഇങ്ങനെ ഭരണകൂടത്തിന്റെ അധ്യക്ഷനായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പട്ടാളത്തിന്റെ എതിർപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് വേണമെന്നുള്ള ആൾക്കാരുടെ ശക്തി കൂടി വരുന്നുണ്ട്. ഇതെല്ലാം കാലഘട്ടത്തിനനുസരിച്ച് മാറി മാറി വരിക. എങ്കിലും മതഭീകരത എന്ന് പറയുന്നതിനെ എല്ലാവരും ഭയക്കുന്നത് കൊണ്ട് ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഭൂരിപക്ഷം ആളുകളെയും അടക്കി നിർത്താൻ അതിന് കഴിയും. കാരണം അവർ ഏതറ്റം വരെയും പോവും. കാഫിറുകളെ കൊല്ലുന്നതാണ് പുണ്യമെന്ന് അവർ കരുതും. അതിന്റെ ഫലമായിട്ട് ബുദ്ധന്മാരെ, സിഖുകാരെ, ഹിന്ദുക്കളെ, ക്രിസ്ത്യാനികളെ എല്ലാം കൊന്ന് കൂട്ടിക്കൊണ്ടിരിക്കുന്നത് അതൊരു അവരുടെ മതധർമ്മമാണെന്ന് അവർ കരുതുന്നു. അവിടെ
ശരിക്കും ഷെയ്ഖ് ഹസീനക്കെതിരെ കോർട്ട് വിചാരണ നടത്തുന്ന മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റം എന്നുള്ള രീതിയിലാണ് ശരിക്കും ഈ പറഞ്ഞതുപോലെ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തെടുത്തതല്ലേ? അവർക്കെതിരെ ശരിക്കും ക്രിയേറ്റ് ചെയ്തെടുത്തതല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും ഒരു നടപടി അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ആദ്യം അതിന്റെ ഗന്ധം അറിയുന്നത് അമേരിക്കയിലെ മാധ്യമങ്ങളാണ്. അങ്ങനെ യാതൊരു റിപ്പോർട്ടും ഒരു മാധ്യമത്തിലും വന്നില്ല. പെട്ടെന്നൊരു ദിവസം അവിടെ ഈ പ്രക്ഷോഭം ഉണ്ടാവുകയും അങ്ങനെ തന്നെ അവരെ രാത്രിക്ക് രാത്രി അവിടുന്ന് അവരുടെ ജീവൻ അപകടത്തിലാകുമെന്നറിഞ്ഞതിനെ തുടർന്ന് പലായനം ചെയ്യേണ്ടി വരികയുമാണ് ചെയ്തത്. വേറെ എന്തെങ്കിലും നടപടി ഈ പറയുന്ന വർഗീയ തലത്തിൽ അവർ ചെയ്തതായിട്ട് യാതൊരു ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം ഒഴികെ വേറെ ഒന്നും വേറൊന്നുമില്ല.
ഒരുപക്ഷെ വേറെ ഒന്നുമില്ല. പക്ഷെ ഒരുപക്ഷെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു തേരോട്ടവും വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ കലാപവും പിന്നെ BNPയുടെ ഒരു ഇടപെടലും ഈ പറഞ്ഞ യൂനുസിന്റെ ഒരു ഇടപെടലും ഒക്കെ അല്ലെ, ഒരു ചാഞ്ചാട്ടവും ഒക്കെയാണ് Sheikh Hasina ഇത്തരത്തിലുള്ള ഒരു കോർട്ട് വിചാരണയിലേക്ക് തന്നെ നയിച്ചത് അല്ലേ?
ഇടപെടലും. അതെ, തീർച്ചയായിട്ടും ജനാധിപത്യത്തിന്റെ ഒരു അട്ടിമറിയാണ്. ചുരുക്കി പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ ഒരു അട്ടിമറി തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. ഒരു പട്ടാള അട്ടിമറി മാതിരിയുള്ള സംഭവം. പക്ഷെ പട്ടാളം മുഹമ്മദ് യൂനുസിനെതിരാണിപ്പോൾ. അദ്ദേഹം തെരഞ്ഞെടുപ്പ് നടത്താതെ അധികാരത്തിലിരിക്കാൻ പാടില്ല, സെപ്റ്റംബറിനകം തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന അന്ത്യശാസനം പട്ടാള മേധാവി കൊടുത്തു കഴിഞ്ഞു. ചെറുപ്പക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോ ഇപ്പൊ പട്ടാളവും ഈ ഭരണകൂടവും തമ്മിലുടക്കിലാണ്. എന്ത് സംഭവിക്കാം? പട്ടാള അട്ടിമറി ഇനി വരാം, അടുത്തായിട്ട് വരാൻ പോകുന്നത്. ഇതെല്ലാം ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണികളാണ്. കാരണം തൊട്ടടുത്തുള്ള രാജ്യമാണ്.
മാത്രമല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങളും സന്യാസിമാർക്കും എതിരെ ഭയങ്കര ആക്രമണം. നമ്മൾ ഇവിടെ ഇരുന്ന് ഈ സംസാരിക്കുന്നത് പോലെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെയാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്.
പലരും ജയിലിലാണ്, ചിലരെ കൊന്നിട്ടുണ്ട്.
ഈ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് കടക്കുന്നതോ എത്ര ആൾക്കാരെയാണ് വോട്ടർ പട്ടികയിലേക്ക് നമ്മൾ വായിച്ചതല്ലേ?
അവിടുത്തെ വലിയൊരു പ്രശ്നം നമ്മുടെ ബംഗാൾ ഗവൺമെന്റിന്റെയാണ്. ഈ അതിർത്തിയിലുള്ള ഏതാണ്ട് 90% നമ്മൾ വേലി കൊണ്ട് അടച്ചു കഴിഞ്ഞു.
അതെ,
പക്ഷെ ബംഗാളിൽ കുറെ സ്ഥലമുണ്ട്. അത് മമതാ ബാനർജി ആ സ്ഥലം വിട്ടുതരാൻ സമ്മതിക്കില്ല, അവിടെ വേലി കെട്ടാൻ വേണ്ടി. ബംഗാൾ ഗവൺമെന്റിന്റെ അധീനതയിലുള്ളതാണ്. അപ്പൊ ബംഗ്ലാദേശിൽ നിന്ന് ഫ്രീ ഫ്ലോ ഓഫ് സിറ്റിസൺസ് വരാൻ വേണ്ടിയിട്ട് അവരത് തുറന്നു വെച്ചിരിക്കുകയാണ്.
ഒരു പക്ഷേ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കണം എന്നുള്ള ആവശ്യം മുറുകി വന്നു കഴിഞ്ഞാൽ ഇന്ത്യ എടുക്കുന്ന നിലപാട് എന്തായിരിക്കും?
ശക്തമായ നിലപാടായിരിക്കും, ഒരിക്കലും വിട്ടുകൊടുക്കില്ല.
വിട്ടുകൊടുക്കില്ല.
എത്ര ത്യാഗം സഹിച്ചാണ് നമ്മൾ ദലൈ
ഇന്ത്യ പാക് സംഘർഷം വന്നപ്പോ ബംഗ്ലാദേശ് പറഞ്ഞൊരു കാര്യമുണ്ട്, തെക്ക് കിഴക്കൻ ഭാഗങ്ങളെല്ലാം അടിച്ചമർ.
അങ്ങനെ വീരവാദങ്ങൾ ട്രംപ് പറയുന്ന പോലെ പലരും പറയും. എന്തേ ഒന്നും ചെയ്യാഞ്ഞത്? പാകിസ്ഥാനുമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് അനങ്ങിയില്ലല്ലോ ഇവര്. ഇനിയിപ്പോ യുദ്ധം വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മറിച്ചായിരിക്കും. ബംഗ്ലാദേശിന്റെ ചിറ്റഗോങ് തുറമുഖം അന്ന് കൊടുക്കുമ്പോൾ തന്നെ ഈ 95% ഹിന്ദുക്കളുള്ള പ്രദേശമാണ്. ഇന്ത്യയുടെ ലെജിറ്റിമേറ്റ് ക്ലെയിമുള്ള ഒരു സ്ഥലമാണ്. ആ തുറമുഖം ഇന്ത്യ പിടിച്ചെടുക്കും. ആ തുറമുഖം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് പിന്നെ സീറോ ആണ്. കാരണം ചുറ്റും ഇന്ത്യയാണ്, ബംഗ്ലാദേശിന് ചുറ്റും ഇന്ത്യയായി കഴിയും. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട തുറമുഖം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം തന്ത്രപരമായിട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു തുറമുഖമാണ്. ഇനി ആ തുറമുഖം ഉന്നവിട്ടായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ നയം. പിന്നെ എന്താ ഇപ്പൊ നെയ്ബർ ഫസ്റ്റ് എന്നുള്ളതാണ്. ഇനി ചിറ്റഗോങ് ഫസ്റ്റ് എന്നുള്ളതായിരിക്കും ആ യുദ്ധം വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു മണ്ടത്തരം ബംഗ്ലാദേശ് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പറഞ്ഞത് ശരിയാണ്, രഞ്ജിനി പറഞ്ഞത് ശരിയാണ്. നേരത്തെയുള്ള ഗവൺമെന്റിന്റെ സമയത്ത് അവിടുത്തെ പൗരന്മാരുടെ പ്രതിശീർഷ വരുമാനമെന്ന് പറയുന്നത് ഇന്ത്യൻ പൗരന്മാരെക്കാളും തൊട്ടടുത്തുള്ള ബംഗാളിലേക്കാളും വളരെ കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാം പോയി. വെള്ളം തരണേ, അരി തരണേ, ഞങ്ങൾക്ക് പല വ്യഞ്ജനങ്ങൾ തരണേ എന്ന് പറഞ്ഞ് കേണപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബംഗ്ലാദേശിനെയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.